ആ സമയത്ത് പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ലടാ.
കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
നാളെ ഒരു പെൺകുട്ടിക്ക് ഇത് ബസ്സിൽ നിന്ന് ഒരു അസോൾട്ട് ഉണ്ടായി, ആ പെൺകുട്ടി ഫ്രീസ് ആയി പോയി, ആ പെൺകുട്ടിക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല, ആ പെൺകുട്ടി ഇപ്പൊ എന്നെ പോലെ ബോൾഡാണെന്നില്ല.
ന്യായമായ ആവശ്യം.
അപ്പൊ
നീ ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
അപ്പൊ അവരുടെ കയ്യിലുള്ള ആകെ
തീരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയുടെയൊക്കെ
തലയിൽ ഈശ്വരൻ തലച്ചോറിന് പകരം കൊടുത്തിരിക്കുന്നത് കളിമണ്ണാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കളിമണ്ണല്ലടാ, പിണ്ണാക്ക, നല്ല ഒറിജിനൽ പിണ്ണാക്ക്.
സരജോടൊപ്പം
എല്ലാരും വിളിച്ചു.
പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഈ പ്രശ്നം അറിയോ? ഫെമിനിസം തലച്ചോറ് ഫെമിനിസത്തിന് പണയം വെച്ച് എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും അത് അംഗീകരിക്കാതെ.
ഞാൻ പറയട്ടെ,
അടികൊള്ളാത്ത സൂക്കേട്
തന്നെ. നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ വെറും പാവല്ലേ? അല്ല,
സൈബർ
എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ദീപക് സൈബർ സ്പേസിൽ
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.